നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ യു ഡി എഫ് ഏകോപന സമിതി യോഗം കൊച്ചിയിൽ ചേരുന്നു. ഉപതെരഞ്ഞെടുപ്പ് ഫലവും വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുമാണ് പ്രധാന അജണ്ട. സർക്കാരിനെതിരായ സമരങ്ങളടക്കമുള്ള വിഷയങ്ങളും ചർച്ചയാകും. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ മുന്നണി പ്രവേശനം ചർച്ചയാകില്ലെന്ന് കൺവീനർ അടൂർ പ്രകാശ് പറഞ്ഞു. പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനവും ഇപ്പോൾ പറയേണ്ട കാര്യമല്ലെന്നും അടൂർ പ്രകാശ് പ്രതികരിച്ചു.
പിന്നീട് പറയാൻ പറ്റുന്ന കാര്യം ഇപ്പൊ പറയേണ്ട കാര്യമല്ല.
ഇപ്പൊ പറഞ്ഞോളൂ.
ഏ ഇപ്പൊ പറയാൻ പറ്റില്ല. ഇപ്പൊ അങ്ങനെ പറയാം, എല്ലാ കാര്യങ്ങളും പറഞ്ഞ ഇനിയും നിങ്ങൾ അതല്ല, ഇനിയും നിങ്ങൾ ഇനിയും ഇന്ന് ഇന്നത്തെ മീറ്റിംഗിൽ ജോസ് കെ മാണി ഞങ്ങളുടെ കൂടെ വരുന്നില്ല.
അല്ല, വലിയ ചർച്ച പുറത്ത് നടക്കുന്നുണ്ട്, ജോസ് കെ മാണി യു ഡി എഫിലേക്ക് വരുന്നു എന്നുള്ളൊരു ചർച്ചയൊക്കെ
അപ്പൊ മനസ്സിലായല്ലോ.
ഭാവിയിലേക്ക് വരാം.
യു ഷൈജു വിവരങ്ങൾ നൽകും. ഷൈജു, മുന്നണി വിപുലീകരണം ഇന്നത്തെ ഏകോപന സമിതിയിൽ വലിയ രീതിയിൽ ചർച്ചയാകില്ലേ?
ദിവ്യ, രാവിലെ മുതൽ നമ്മൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണത്. അതുമായി ബന്ധപ്പെട്ട് മുന്നണിക്കകത്ത് പലതരത്തിലുള്ള ഒരു ധാരണയുണ്ട്. ആ ധാരണയിലാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ പി വി അൻവർ വിഷയം ഇപ്പോൾ ചർച്ചയാക്കേണ്ടതില്ല എന്ന പൊതുധാരണ അതിലുണ്ട്. മറ്റ് ഘടകകക്ഷികളുമായി ബന്ധപ്പെട്ട കാര്യവും അങ്ങനെ ഒരു യോഗത്തിൽ വിശദമായി ചർച്ച ചെയ്തെടുക്കേണ്ട ഒരു തീരുമാനം അല്ല. സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോവുക. ആദ്യം മുന്നണി വിപുലീകരണം, മുന്നണിയുടെ അടിത്തറ വിപുലപ്പെടുത്തുക, ഇക്കാര്യങ്ങളിൽ ഒരു ഐക്യമുണ്ടാക്കുക, അതിൽ ഏറെക്കുറെ ഐക്യപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ യു ഡി എഫ് മുന്നണി വിപുലീകരിക്കണം എന്ന കാര്യത്തിൽ ഘടകകക്ഷികൾക്കിടയിൽ അഭിപ്രായ ഐക്യമുണ്ടാക്കിയിരിക്കുന്നു. ഇനി ആരൊക്കെ എപ്പോഴൊക്കെ വരണം എന്ന് സംബന്ധിച്ച് ഓരോ രാഷ്ട്രീയ കക്ഷികളുടെയും അവർക്കുണ്ടാകുന്ന നിലപാടുകൾ, അവർ പറയുന്ന കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ സാഹചര്യങ്ങൾ, ഇതുകൂടി പരിഗണിച്ചാവും യു ഡി എഫിലേക്കുള്ള അവരുടെ ചർച്ചകൾ, അത്തരം പ്രവേശന കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ യോഗത്തിൽ അത് സംബന്ധിച്ചൊരു പ്രാഥമിക കാര്യം മാത്രമാകും ചർച്ച ചെയ്യുക എന്നാണ് നമ്മൾ രാവിലെ മുതൽ പറയുന്നത്. അത് ശരിവെക്കുന്നതാണ് ഇന്ന് അടൂർ പ്രകാശിന്റെയും അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെ ചെയർമാനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും ഒക്കെ ഭാഗത്തുനിന്നുണ്ടായത്. പി എം എ സലാം, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹം പറഞ്ഞതും ഐക്യം ഉണ്ടാ, അതായത് അടിത്തറ വിപുലപ്പെടുത്തി യു ഡി എഫിൽ ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുക, സർക്കാരിനെതിരെ പ്രതികരിക്കുന്ന, അവർക്കെതിരെ പ്രതിഷേധിക്കുന്ന ആളുകളുമായി പരമാവധി ആളുകളെ കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ്. എന്നാൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു പ്രധാനപ്പെട്ട അജണ്ടയായി സ്വീകരിച്ചുകൊണ്ടാണ് ഇന്ന് യോഗം ചേരുന്നത്. കാരണം ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു ആത്മവിശ്വാസം, മുന്നണിയിലെ ഐക്യം, ഇത് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം എന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് സംബന്ധിച്ച ഒരു വിശദമായ റിപ്പോർട്ട് യു ഡി എഫ് നേതൃത്വം തയ്യാറാക്കി ഘടകകക്ഷി നേതാക്കൾക്ക് കൈമാറിയിട്ടുണ്ട്. ഇന്ന് അതിന്മേലുള്ള ഒരു ചർച്ച ഇന്നത്തെ യോഗത്തിൽ നടക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത്തരം ഒരു തയ്യാറാക്കിയിട്ടുള്ള റിപ്പോർട്ട് എല്ലാ ഘടകകക്ഷി നേതാക്കന്മാർക്കും രാവിലെ വന്നപ്പോൾ തന്നെ കൈമാറിയിട്ടുണ്ട്. അതിന്മേലുള്ള ഒരു ചർച്ച നടത്തി സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു സമരം, അതായത് വികസനത്തെക്കുറിച്ചും സർക്കാർ മോഡലുകളെക്കുറിച്ചും പറയുമ്പോൾ അത് എത്രമാത്രം വികലമാണ് എന്നും സർക്കാരിന്റെ വികസന നയങ്ങൾ പൊള്ളയാണ് എന്ന് കാണിക്കുന്നതിന് ആരോഗ്യവകുപ്പിനെ മുൻനിർത്തിയുള്ള ഒരു സമരം, അത്തരം ഒരു സമരത്തിലേക്ക് കടക്കുക എന്നതാണ്. അത് യു ഡി എഫ് ഒറ്റക്കെട്ടായി നടത്തുക. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള സമരത്തെ ശക്തിപ്പെടുത്തുക. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമരങ്ങൾ, ആ സമരങ്ങൾ നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളെയും നശിപ്പിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നു. സർവകലാശാലകൾക്ക് നാഥനില്ല, കോളേജുകൾക്ക് പ്രിൻസിപ്പൽമാരില്ല. ആ അർത്ഥത്തിൽ മുന്നോട്ട് പോകുന്നു. ചില സർവകലാശാലകൾ അഴിമതിയുടെ കൂടാരമാകുന്നു. ഇത് തുറന്നു കാണിച്ചുകൊണ്ട് വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള സമരങ്ങൾ ശക്തിപ്പെടുത്തുക എന്നത് യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട അജണ്ടയാണ്. അതുവഴി തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കും തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും പോകുന്ന ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാക്കിയെടുക്കുക എന്ന തന്ത്രം രൂപീകരിക്കലാണ് പ്രധാനപ്പെട്ട അജണ്ട. അതനുസരിച്ചാകും യു ഡി എഫ് യോഗം ഇന്ന് മുന്നോട്ട് പോവുക.